മെയ് ഇരുപത്തഞ്ച് ലോക ഫുട്ബോൾ ദിനം. Perinthalmanna Khader and Muhammad Ali sports club പഴയകാല ഫുട്ബോൾ താരങ്ങളെ ആദരിച്ചു. അമ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രദർശന മത്സരവും നടന്നു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ ടീം താരവും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻകാല ഫുട്ബോൾ താരങ്ങളെ ആദരിക്കാൻ ലഭിച്ച അവസരം ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമായിരിക്കുമെന്ന് യു ഷറഫ് അലി പറഞ്ഞു. ലോക ഫുട്ബോൾ ദിനത്തിൽ perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ Khader and Muhammad Ali sports club സംഘടിപ്പിച്ച ചടങ്ങിലാണ് പഴയകാല ഫുട്ബോൾ താരങ്ങളെ ആദരിച്ചത്. വിവിധ ടീമുകൾക്ക് വേണ്ടി കളിച്ച പഴയ താരങ്ങൾ ഒത്തുകൂടിയപ്പോൾ പലരിലും ആവേശം പടർത്തി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ ടീം താരവും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി പഴയകാല താരങ്ങളെ ആദരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുപത്തെട്ട് പേരെയാണ് ആദരിച്ചത്. ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കിയത് സെവൻസ് ഫുട്ബോൾ മൈതാനങ്ങളിൽ നിന്നാണെന്നും കളി പഠിച്ചത് ഈ വേദിയിൽ ഇരിക്കുന്ന മുൻകാല ഫുട്ബോൾ പ്രതിഭകളിൽ നിന്നാണെന്നും യു ഷറഫ് അലി പറഞ്ഞു. ലോക ഫുട്ബോൾ ദിനത്തിൽ Khader and Muhammad Ali sports club സംഘടിപ്പിച്ച ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് എന്റെ ഫുട്ബോൾ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമായിരിക്കുമെന്നും യു ഷറഫ് അലി പറഞ്ഞു.
ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ താരം, ലോക പ്രശസ്ത ഫുട്ബോൾ താരങ്ങളുടെ കളിയല്ല ഞാൻ കണ്ടത്. ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും ആസ്വദിച്ചതും ഇവിടെ കൂടിയിരിക്കുന്ന ഈ മുൻകാല താരങ്ങളുടെ കളിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അന്ന് വാപ്പയുടെയും സഹോദരന്റെയും കസിൻസിന്റെയും ഒക്കെ കൈ പിടിച്ചുകൊണ്ട് malappuram ജില്ലയിലെ നിരവധി സെവൻസ് മൈതാനങ്ങളിൽ കളി കണ്ടു പഠിച്ച് അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് തന്നെയാണ് ഫുട്ബോൾ രംഗത്ത് തുടർന്ന് ഒരുപക്ഷെ ദേശീയ താരം അന്തർദേശീയ താരമായതിനു ശേഷം ലോക ഫുട്ബോൾ എന്താണെന്നും ഏ, ആ- അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഫുട്ബോളിന്റെ ബാലപാഠം പഠിച്ചിട്ടുള്ളത് ഈ ഇരിക്കുന്ന മുൻകാല പ്രഗത്ഭരായ താരങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എന്നും അവരുടെ അവരെ മനസ്സിൽ ഓർ ഓർക്കാറുണ്ട്. അവരുടെ കൂടെ ചടങ്ങിൽ സംബന്ധിക്കാൻ കിട്ടിയ അവസരം വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിക്കുന്നു. അതിനവസരമൊരുക്കിയ ഖാദറലി ക്ലബിന് ഒരിക്കൽ കൂടി അഭിനന്ദനത്തിന്റെ പുച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്.
ഫുട്ബോൾ താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഖാദറലി ക്ലബ്ബ് നടത്തിവരുന്ന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചു. കൊലനാരായണൻ കോഴിക്കോട്, പ്രേംനാഥ് ഫിലിപ്പ്, സതീഷ് കസ്റ്റംസ്, അബുട്ടി അരീക്കോട്, വിനയൻ കോഴിക്കോട്, ദേവരാജൻ കോഴിക്കോട്, മാനുപ്പ നിലമ്പൂർ, തയ്യിൽ ഉമ്മർ മങ്കട, അഹമ്മദ് കുട്ടി malappuram, തയ്യിൽ അബൂബക്കർ മങ്കട, പൂക്കോയ തങ്ങൾ mannarkkad, പെരിന്തൽമണ്ണക്കാരായ എ ആർ ചന്ദ്രൻ, മണ്ണേങ്ങൽ അസീസ്, പടിപ്പുരം മുഹമ്മദ് അലി, മമ്മാണി, താമരത്ത് മുഹമ്മദ് അലി, പട്ടാണി ഷാഹുൽ ഹമീദ്, കരുവാത്ത് ഹസൻ, ഹൈദർ താമരത്ത്, അബ്ദുള്ള എന്ന മാനു, സോമസുന്ദരൻ തുടങ്ങിയ ഫുട്ബോൾ താരങ്ങളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ഈ വർഷം മുതലാണ് മെയ് ഇരുപത്തഞ്ച് അന്താരാഷ്ട്ര ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത്. ആദ്യ ഫുട്ബോൾ ദിനത്തിൽ തന്നെ കേരളത്തിൽ വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിക്കാൻ perinthalmanna ഖാദറലി ക്ലബിന് സാധിച്ചു.
ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഒരു ഇഷ്ട വിനോദമാണ് ഫുട്ബോൾ.
ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിക്കുന്ന അതും ഫുട്ബോളിനെയാണ്. ലോകത്ത് ഒരുപാട് ദിനങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ കാലം അത്രയും ഒരു ഫുട്ബോളിനായിട്ടൊരു ദിനം ലോകത്ത് ആഘോഷിക്കാൻ ഇന്നേ വരെ തീരുമാനിച്ചിട്ടില്ല. അത് ഈ വർഷം മുതൽ ലോക ഫുട്ബോൾ ദിനമായിട്ട് മെയ് ഇരുപത്തഞ്ച് ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ തന്നെ, ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഒരു ആഘോഷം സംഘടിപ്പിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ ക്ലബ്ബായ ഖാദർ മുഹമ്മദ് അലി സ്പോർട്സ് ക്ലബ്ബ് ഇന്നേ ദിവസം ഇവിടെ ഈ പിന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ, സംസ്ഥാന താരങ്ങൾ, സെവൻസിലൂടെ അറിയപ്പെടുന്ന ഒട്ടനവധി താരങ്ങൾ, ഏകദേശം ഇരുപത്തെട്ടോളം താരങ്ങളെ ഇന്ന് ഈ ഗ്രൗണ്ടിൽ വെച്ച് ആദരിക്കാൻ സൗഭാഗ്യം കിട്ടിയ ഒരു ക്ലബ്ബ് കൂടിയാണ് കാദലി ക്ലബ്ബ്. ഏതായാലും ഇന്ന് ഈ പിന്നെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം യു ഷറഫ് അലി, പ്രേംനാഥ് ഫിലിപ്പ്, കൊലനാരായണൻ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ഫുട്ബോൾ താരങ്ങൾ അവിടേക്കൊന്ന് എത്തിച്ചേർന്നു. കാദലി സ്പോർട്സ് ക്ലബിന് വലിയ അഭിമാനം തോന്നുന്നു.
പഴയകാല ഫുട്ബോൾ താരങ്ങൾക്ക് ലഭിച്ച ഈ അംഗീകാരവും ആദരവും ഏറ്റവും സന്തോഷകരമാണെന്ന് അവർ പറഞ്ഞു.
ഈ ഒരു സ്ഥലം ഉണ്ടാക്കി തന്നതിന് ഖാദർ മുഹമ്മദ് അലി ക്ലബിനോടും ഇവിടുത്തെ ആ, perinthalmanna നിവാസികളായിട്ടുള്ള സ്പോർട്സ് പ്രേമികളോടും എനിക്ക് അങ്ങേയറ്റം ബഹുമാനമുണ്ട്. അതിന് സാഹചര്യം ഒരുക്കി തന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഏറ്റവും സന്തോഷമുള്ളതും പ്രതീക്ഷിക്കാത്തതുമായ ഒരു സാഹചര്യമായിരുന്നു അത്.
അമ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രദർശന ഫുട്ബോൾ മത്സരവും നടന്നു. പഴയകാല പടക്കുതിരകളുടെ മത്സരം കാണികൾക്ക് ആവേശമായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.